ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്കും കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് 290-ന്റെ, അതുപോലെ തന്നെ പ്രോഷ്യൻ പ്രിൻറ്റ് 320-ന്റെ vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് 290-ന്റെ കളക്ഷനാണ് കേട്ടോ. പ്രോഷ്യൻ അല്ല, വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. നല്ല ഭംഗിയുള്ള പുതിയ കളർ ചാർട്ടുകളാണ്, അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. മിസ് ചെയ്യരുത് ആരും. അപ്പോൾ കുറച്ച് തിരക്ക് കാരണമാണ് വീഡിയോ ലേറ്റായി പോകുന്നത്. തിരക്ക് കുറച്ച് കുറഞ്ഞൊന്ന് ഒതുങ്ങിയിട്ട് വേണമല്ലോ അടുത്തത് ഇടാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള പുതിയ ഡിസൈൻസാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ഇനി അധികം സമയമില്ല നമുക്ക്, പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. 10 കളറുണ്ട് ഇത്. അപ്പോൾ ഞാൻ 5 എണ്ണം വെച്ചാണ് കാണിക്കുന്നത്, എല്ലാം ഒരു സ്ക്രീനിൽ കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് 5 കളർ വെച്ച് രണ്ട് ഒരേ ഡിസൈൻ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ സെറ്റിൽ ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് ഈ കളർ വരുന്നത്, ബ്ലാക്ക് അല്ല, അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമ്മൾ വരുന്നത് അപ്പം വീഡിയോയിലിട്ട് അപ്ഡേറ്റ് ആക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ടാവും. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് അതാത് ദിവസത്തെ നമ്മൾ ഡേറ്റ് ഇടുന്നുണ്ട് വീഡിയോയ്ക്ക്, അന്നെന്നുള്ള കളക്ഷൻസ് മാത്രം വൈകുന്നേരം ആകും കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആവാൻ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നാളെ ആകുമ്പോഴേക്കും ഈ വീഡിയോയിലുള്ളതും കാറ്റലോഗിലുണ്ടാകും. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടത് ഉള്ളത് കാറ്റലോഗിലുണ്ടാകും. അങ്ങനെയാണ് ചെയ്തു പോരുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി വീഡിയോ കണ്ടില്ലെങ്കിലും മെറ്റീരിയൽ എപ്പോൾ വേണമെന്ന് തോന്നിയാലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും രണ്ടും രണ്ട് കാറ്റലോഗാണ് കേട്ടോ. അത് പ്രത്യേകം ചോദിച്ചാൽ മതി. പിന്നെ പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ കയ്യിൽ നമ്മുടെ മെറ്റീരിയലിൻ്റെ കാറ്റലോഗ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ എപ്പോൾ വേണേലും കയറി നോക്കിയാൽ മതി. കാരണം കഴിഞ്ഞു പോയ ഡിസൈൻസ് നമ്മൾ ആ കാറ്റലോഗിൽ നിന്ന് ഡിലീറ്റ് ആക്കുകയും പുതിയത് പുതിയത് വരുന്നത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ്. അതുകൊണ്ട് ഓരോ വീഡിയോ വരുമ്പോഴും ഓരോ കാറ്റലോഗ് ഇല്ല, നമുക്ക് ഒരൊറ്റ ലിങ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ പലർക്കും സംശയമാണ്, പുതിയ കളക്ഷൻ്റെ കാറ്റലോഗ് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ മേലേക്ക് നോക്കുമ്പോൾ അവരുടെ ഇതിൽ തന്നെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ അറിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതെല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നമുക്ക് ടോപ്പ് അടിക്കാം, നൈറ്റി ഫ്രോക്ക് അടിക്കാം. നൈറ്റി അടിച്ചാൽ അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടും കളേഴ്സും അതുപോലെ പാറ്റേണുമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു ബന്ദേജ് ഡിസൈനിൽ പെടുന്നതാണ് ഈ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ.
പിന്നെ ajrak-ന്റെ കളക്ഷൻസും ഉണ്ട്. റണ്ണിങ് മെറ്റീരിയൽ തീരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. റെഡിമെയ്ഡ് കഴിഞ്ഞ ദിവസമൊക്കെ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ ഇടാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് റെഡിമെയ്ഡും ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഓണമൊക്കെ ഇങ്ങെത്തി, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. ബില്ല് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ പറയുക. ഏത് കൊറിയറിലാണോ നിങ്ങൾക്ക് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്നത്, അതായത് വിൻമരിയിൽ നിന്ന് നിങ്ങൾക്ക് ഏത് കൊറിയറിലാണ് പെട്ടെന്ന് കിട്ടുന്നതെന്ന കാര്യവും കൂടി പറഞ്ഞാൽ അഡ്രസ്സ് ഇടുമ്പോൾ അതിൻ്റെ താഴെ ടൈപ്പ് ചെയ്തിട്ടാൽ അത് വലിയ ഉപകാരമായിരിക്കും. ഞങ്ങൾക്ക് പിന്നെയും അയക്കുമ്പോൾ അത് വേറെ കൊറിയറിലേക്ക് വിടാതെ ആ കൊറിയറിൽ തന്നെ നിങ്ങൾക്ക് അയക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ 3.20 കളക്ഷൻസും നമുക്ക് കുറച്ച് ഷോർട്ടായിരുന്നു. അപ്പോൾ അത് വേഗം തന്നെ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. വീഡിയോ ഇട സമയം പോയതുകൊണ്ട് ഇടണ്ടെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ ഒരുപാട് പേര് വീഡിയോ ഇല്ലേ, പുതിയ കളക്ഷൻ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതൊന്ന് വേഗം റെഡിയാക്കിയതാണ്. ഇതെല്ലാം കാണുമ്പോൾ തന്നെ അറിയാം വെറൈറ്റി ഡിസൈൻസാണ്. ഇനി 3.20 കളക്ഷനാണ് കാണിക്കുന്നത്. എല്ലാം വിരിച്ചിട്ട് കാണിക്കുന്നില്ല. 169 രൂപ GST അടക്കമുള്ള റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് 185 രൂപയായിരിക്കും. 2.90 കളക്ഷൻസിന് റീറ്റെയിൽ റേറ്റ് 168 രൂപയാണ് കേട്ടോ. 2 പീസെങ്കിലും മിനിമം എടുക്കണം റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യാനായിട്ട്. അതും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. 10 പീസാണ് ഹോൾസെയിൽ കിട്ടാൻ നിങ്ങൾ എടുക്കേണ്ടത്. മിനിമം പീസ് 10 പീസാണ് എടുക്കേണ്ടത്. അപ്പം അതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. അഡ്രസ്സ് ഇടാൻ മറക്കരുത്. കൊറിയറാണോ പോസ്റ്റിലാണോ എന്നുള്ള കാര്യവും മറക്കരുത് കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം, 2-3 പീസ് എടുത്ത് വെച്ചിട്ട് ഇത് ഇപ്പം എടുക്കാം, ബാക്കി അടുത്ത വീഡിയോയിൽ നിന്ന് എടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല, അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. 100-200 പീസൊക്കെ മൊത്തത്തിൽ എടുക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഒരു വീഡിയോയിൽ നിന്ന് 20 പീസ് 30 പീസൊക്കെ മാറ്റി മാറ്റി ഹോൾഡ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് വെക്കുന്നത്. 2-3 പീസായിട്ട് നമ്മൾ മാറ്റി വെക്കുന്നില്ല. ഇഷ്ടംപോലെ സെലക്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് നോക്കിയിട്ടൊക്കെ 10 പീസ് സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിൻമരിയെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇത്രയൊക്കെയാണ്. ഇതെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.